നല്ലൊരു ഫാൻറ്റസി മൂഡ് പടം കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ നല്ലൊരു വിനയ് ഫോർട്ട് ഭയങ്കര നന്നായിട്ടുണ്ട്. അടിപൊളിയായിട്ട് വിനയ് ഫോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ഫാൻറ്റസി മൂഡിലൊരു സാങ്കല്പിക ഗ്രാമം പോലെ നല്ലൊരു കോമഡി. ഇന്റർവെൽ കഴിഞ്ഞ് ചിരിക്കാൻ അത്ര നല്ല നന്നായിട്ടുണ്ട്. നല്ലൊരു കോമഡി പടമാണ് ഇന്റർവെൽ കഴിഞ്ഞ് പടം.
എടാ, ഈ വിശ്വാസങ്ങളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ,
അങ്ങനെ ഒരു പടമാണ്. പഴയ ഒരു ഇബ്ലീസ് എന്നൊരു പടമില്ലേ നമ്മുടെ ആസിഫ് അലിയുടെ, അതുപോലെ ഒരു മൂഡിലാണ് പടം പോകുന്നത്. രസമായിട്ടുണ്ട്. നല്ലൊരു സാങ്കല്പിക ഗ്രാമം, അതിനകത്ത് കുറേ കുറേ കഥാപാത്രം, പണ്ടത്തെ സത്യനന്ദിക്കാടിൻ്റെ പടമൊക്കെ കാണുന്ന പോലെ അതുപോലൊരു മൂഡായിട്ടുണ്ട് കേട്ടോ. നല്ല പടം, കുഴപ്പമില്ല.
ആ ക്യാരക്ടേഴ്സും ആ സ്ഥലവും ഒക്കെ പ്ലേസ് ചെയ്ത്
അങ്ങനെ അത് തന്നെ വിനയ് ഫോർട്ട് ഉഗ്രനായിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ പഴയ മറ്റേ തട്ടാൻ്റെ പടമൊക്കെ ഇല്ല, അത് ആ പടം കാണുന്ന പോലെയൊക്കെ ഒരു രസം. നല്ലൊരു ഗ്രാമത്തിൻ്റെ ഉള്ളിൽ മാത്രം നടക്കുന്നൊരു നല്ലൊരു പടം, കുഴപ്പമില്ല.
നല്ല എൻ്റർടൈനറാണ്. പ്രത്യേക മെസ്സേജ് ഒന്നുമില്ല, ഹ്യൂമറാണ് മെയിൻലി. ഫസ്റ്റ് ഹാഫ് കുറച്ച് കുഴപ്പമില്ലാതെ തോന്നി, സെക്കൻഡ് ഹാഫ് കുറച്ച് നന്നായി തോന്നിയത്. പിന്നെ വിനയ് ഫോർട്ടിൻ്റെ അഭിനയം നല്ല എക്സെൻട്രിക് ആക്ടിങ് ആണ്. പിന്നെ സണ്ണി വെയിൻ, ലുക്മാൻ എല്ലാം അഭിനയിച്ചിട്ടുണ്ട്. പടം നല്ല എൻ്റർടൈനറാണ്, ഇതുവരെ കാണാത്തൊരു മേക്കിംഗ് ആണ്.
കോമഡി പടമാണ്.
പ്രത്യേക കോമഡിയാണ് മെയിൻലി ഉള്ളത്, പ്രത്യേക മെസ്സേജ് ഒന്നുമില്ല, കോമഡിയാണ്, നല്ല എൻ്റർടൈനറാണ്, കണ്ടിരിക്കുക.
കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന
സെക്കൻഡ് ഇതുവരെ കാണാത്തൊരു മേക്കിംഗ് ആണ്. ഒരു പെരുമാനി പറഞ്ഞ ഗ്രാമം ബേസ്ഡാണ്, വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളെല്ലാം കാണിക്കുന്ന, കണ്ടിരിക്കാം.
പടം അടിപൊളി പടം, സൂപ്പറായിട്ടുണ്ട്. ഞാൻ ഒരു തമിഴ് പടം കിട്ടി, അതെന്തോ കാര്യത്തിൽ മാറിപ്പോയി. അപ്പോൾ ഞാൻ ആകെ വിഷമത്തിരിക്കുമ്പോൾ ആലത്തൂരുള്ള പ്രതിവട്ടം വിളിച്ചിങ്ങനെ ഓഡീഷൻ ഉണ്ടെന്ന്, അപ്പോൾ എനിക്ക് വരാൻ പറ്റി. വലിയ വലിയ പടങ്ങളിൽ എനിക്ക് ഭാഗമാകാൻ പറ്റുന്ന ഏറ്റവും ഒരു ഭാഗ്യമാണ്. അപ്പോൾ എല്ലാവരും ഈ അവധിക്കാലത്ത് സന്തോഷവും എല്ലാവരും ഫാമിലിയായിട്ട് വന്നിട്ട് സിനിമ കാണാം. അടിപൊളി പടം പെരുമാനി. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ പടത്തിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തു. വിനയ് ചേട്ടനായിക്കോട്ടെ, സണ്ണി ചേട്ടനെ, ലുക്ക് ഒക്കെ ആയിക്കോട്ടെ, മജു ഒക്കെ ആയിക്കോട്ടെ, എല്ലാവരും ഈ പടത്തിൽ ഭയങ്കര സപ്പോർട്ട് ചെയ്തു. ഒരു അനിയനെ പോലെ ഒരു 10-20 ദിവസം വർക്ക് ചെയ്യാൻ പറ്റി. എനിക്ക് നല്ലൊരു വേഷം തന്നു. വലിയ വലിയ പടങ്ങളിൽ ഭാഗമാകും പോലെ ഇത് ഈ പടത്തിലും പെരുമാനിയിലും ഭാഗമാകാൻ പറ്റി എനിക്ക്. ഈ അവധിക്കാലത്ത് എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് കാണുക, അടിച്ചു പൊളിക്കുക. സൂപ്പർ പടം.
ഇപ്പോ പടം ഒന്ന് റിലീസായി. അപ്പൊ എന്താണ് പ്രേക്ഷകർ പ്രതികരണങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
തിയേറ്ററിൽ ഞാൻ ഈ കാണുന്ന രണ്ടാമത്തെ ഷോയാണ്. അപ്പോൾ സിനിമയുടെ ജോണർ തന്നെ ഈ കോമഡി ഡ്രാമയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഷോ കണ്ടപ്പോഴും ആളുകൾ ചിരിച്ചെടുത്ത് രണ്ടാമത്തെ ഷോ കണ്ടപ്പോഴും ആളുകൾ ചിരിക്കുന്നുണ്ട്. പിന്നെ സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ ലാഫ്റ്റർ ഉണ്ട്. ആളുകൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആളുകൾ കണ്ടിന്യൂസ്ലി ലാഫ്റ്റർ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ. അപ്പോൾ ഭയങ്കര ഹോപ്പ്ഫുള്ളാണ് സിനിമയുടെ കാര്യത്തിൽ.
ഈ പടം കഴിഞ്ഞിറങ്ങിയ മിക്കവരും പറയുന്നത് സണ്ണി ചേട്ടനാണ് അത് പൊളിച്ചത്, അല്ല വിനയ് ചേട്ടനാണ് അത് പൊളിച്ചത്, ചിരിപ്പിച്ചു ചിരിപ്പിച്ചു എന്ന് പറയുന്നത്.
ആര്
അപ്പോൾ ഒരു ക്യാരക്ടർ
എൻ്റെ ക്യാരക്ടറിന് ആ ഒരു സ്പേസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പം ഞാൻ എന്ന് പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് ആ കഥാപാത്രം അങ്ങനെയാണ് എഴുതിയിരുന്നത്. അപ്പം അതുകൊണ്ടിട്ട് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട്. അതായത് അപ്പോൾ ആ ക്യാരക്ടർ വർക്കായി അത് സിനിമേനെ കോൺട്രിബ്യൂട്ട് ചെയ്തു, അതിൻ്റെ സന്തോഷമുണ്ട്. ഇപ്പൊ പറഞ്ഞ കഥാപാത്രത്തിനല്ല പ്രാധാന്യം, ഈ പറയുന്ന പോലെ സിനിമക്കാണ് പ്രാധാന്യം. സിനിമ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് സന്തോഷം.
അപ്പോൾ ഇനിയുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് എത്രയും പെട്ടെന്ന് പോയിട്ട് പടം കാണാൻ. കാര്യം എന്താണെന്നറിയോ, ഒരുപാട് വലിയ സിനിമകൾ വരുന്നുണ്ട്, ഒരുപാട് വലിയ സിനിമകൾ തിയേറ്ററിലുണ്ട്. അപ്പോൾ നമ്മളുടെ കമ്പാരിറ്റീവ്ലി ഒരു കൊച്ചു സിനിമയാണ്. അപ്പോൾ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ പോയിട്ട് പടം കാണുക. പടം ഒരു തരത്തിലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല, നിങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇറങ്ങിപ്പോവാം. അപ്പോൾ പടം തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണുക. പടം ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. Thank you.
ഈ മജൂക്ക മിക്ക പടങ്ങളും ട്രീറ്റ് ചെയ്യുന്ന ഒരു രീതി ഇതാണ്, നേരത്തെ അപ്പനായാലും ഇപ്പോഴത്തെ ഇതായാലും.
അതെ,
അപ്പോൾ അത് അപ്പനിൽ നിന്ന് എത്രത്തോളം വ്യത്യസ്തമുണ്ടോ മൂവി?
അപ്പനിൽ നിന്ന് പൂർണ്ണമായിട്ട് വ്യത്യസ്തമായിട്ടൊരു സിനിമയാണല്ലോ, പൂർണ്ണമായിട്ടും വ്യത്യസ്തമായ സിനിമയാണ്. ഇതൊരു അപ്പൻ വേറൊരു ജോണറും ഇത് വേറൊരു ജോണർ തന്നെ ഡിഫറെൻ്റ് അല്ലേ. കോമഡി എന്ന് പറഞ്ഞ ജോണറാണല്ലോ എക്സ്പ്ലോർ ചെയ്യുന്നത്. Thank you.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
സിനിമ അടിപൊളിയാണ്. സിനിമയിൽ എടുത്തു പറയേണ്ടത് സണ്ണി ചേട്ടനാണെങ്കിലും വിനയ് ചേട്ടനാണെങ്കിലും ലുക്കുമാനാണെങ്കിലും അടിപൊളിയാണ്. നല്ല കാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സിനിമയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അറിയാലോ, നമ്മൾ സിനിമ കാണുമ്പോൾ നമുക്ക് എല്ലാ മനുഷ്യർക്കും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അതിൽ തമാശ ഉണ്ടോ, കാണാൻ പറ്റുമോ, നമ്മളെ സിനിമ നമ്മളെ കൊണ്ട് ഇരുത്തുമോ എന്നുള്ളതാണ്. ഈ സിനിമയിൽ തമാശയാണ് മെയിനായിട്ട്. തമാശ പറയുന്നുണ്ടെങ്കിലും സബ്ജക്റ്റിനെ ഒട്ടും കുറയാതെ സിനിമ തുടക്കം മുതൽ അവസാനം വരെ സബ്ജക്റ്റിൽ പോകുന്നുണ്ടെങ്കിൽ തമാശയിൽ ആഡായിട്ട് വളരെ രസകരമായിട്ട് പോകുന്നുണ്ട്.
ഫുൾ കോമഡി പടമാണോ?
ഫുള്ളി കോമഡി പടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിനയ് ചേട്ടൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ നമുക്കത് അങ്ങനെ ഫീൽ ചെയ്യും. പക്ഷേ ഇതിൽ കഥ കറക്റ്റായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഒരു ആശയം എന്നുള്ളത്, സംവിധായകൻ ജനങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കണമെന്നുള്ളത്, കുറേ അന്ധവിശ്വാസം കുറേ കാര്യങ്ങളൊക്കെ ഈ സിനിമയിൽ പറഞ്ഞുകൊണ്ട്, പക്ഷേ തമാശയും നല്ല ആഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കണ്ടിരിക്കാൻ പറ്റിയ പടം. എന്തായാലും ഫാമിലിയോടെ വന്നിട്ട് എല്ലാവരും കാണാം.
മൂവി റിലീസായി, അപ്പോൾ പ്രേക്ഷകരിലൊക്കെ എന്താണ് പ്രതികരണം?
ആ
പ്രേക്ഷക പ്രതികരണം?
അല്ല, ഇവിടുന്ന് ഭയങ്കര പോസിറ്റീവ് റിവ്യൂസാണ് വരുന്നത്. ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് ടെൻഷനായിരുന്നു. കാര്യം നമ്മളൊരു പുതിയ ഒരു സംഭവം ആളുകൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അതെങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, എല്ലാവരും ഭയങ്കരമായിട്ട് ചിരിച്ചു എന്ന് പറയുന്നു. അത് തന്നെയാണ് കോൺഫിഡൻസ്. അപ്പോൾ ഇനിയും ഇത്തരം സിനിമകൾ ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് ആണ് ഇതിൽ നിന്ന് കിട്ടുന്നത്.
ഇക്ക ട്രീറ്റ് ചെയ്യുന്ന സിനിമകളെല്ലാം വ്യത്യസ്തമായ രീതിയിലാണ്, അതായത് അപ്പനായാലും ഇപ്പോഴത്തെ ഇതായാലും.
ആ ആ അതെ അതെ.
അപ്പോൾ അതെന്താണ് അങ്ങനെ ഒരു
ഇല്ല, എനിക്ക് ഇത്തരം എല്ലാ സിനിമകളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ ജോണറയും എനിക്ക് പരീക്ഷിക്കണമെന്നുണ്ട്. അപ്പം ഇനി അപ്പൻ പോലെ ഒരു സിനിമ ചെയ്യണ്ടെന്ന് എനിക്കിങ്ങനെ തോന്നുന്നു. പക്ഷേ അഫ്കോഴ്സ് ഇനി നല്ല സ്ക്രിപ്റ്റ് വന്നാൽ അഫ്കോഴ്സ് ചെയ്യും. പക്ഷേ എന്നെ എക്സൈറ്റ് ചെയ്യിക്കുന്ന പരിപാടികൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ജോണറയാണ്. പ്രത്യേകിച്ച് പാലേരി സാറിൻ്റെ സിനിമകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സിനിമ ഒരു ഗ്രാമം ക്രിയേറ്റ് ചെയ്തതാണ് ഇതിൽ.
അപ്പോൾ എല്ലാവരും എടുത്തു പറയുന്നത് വിനയ് ചേട്ടൻ്റെ ക്യാരക്ടറിനെ പറ്റിയിട്ടാണ്.
അതെ അതെ.
അപ്പോൾ അത് എഴുതിയപ്പോൾ തന്നെ വിനയ് ചേട്ടനെ കണ്ടിട്ട് തന്നെയാണോ എഴുതിയത്?
ആദ്യത്തിൽ തന്നെ വിനയ് തന്നെ ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. കാര്യം ആ വിനയിൻ്റെ ലുക്കും ഉണ്ടായിരുന്നു. കാര്യം ഒരു വഷളനാവുമ്പോൾ തന്നെ അയാൾക്കുണ്ടാവുന്ന കുറച്ച് പ്രത്യേകതകൾ ഞാൻ കുറേ സെർച്ച് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് എത്തുന്നത്. അപ്പം അതെന്തായാലും ആളുകൾ സ്വീകരിച്ചു, അതിൽ വലിയ സന്തോഷം.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
മസ്റ്റായിട്ട് ഞങ്ങളുടെ ഒരു ഈ അറിയാലോ, അധികം ആർട്ടിസ്റ്റുകളോ വലിയ സൂപ്പർ സ്റ്റാർസോ ഒന്നും ഇല്ലാത്ത സിനിമയാണ്. അപ്പം നല്ല സിനിമകൾ തീർച്ചയായിട്ടും ഇവിടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് തിയേറ്ററിലേക്ക് വന്ന് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇത് തന്നെയാണ് ഏറ്റവും വലിയ റിക്വസ്റ്റ്.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.